ഉപ്പള റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷൻ ഉപ്പള റേഞ്ചിലെ ഉസ്താദുമാർക്കുള്ള പെരുന്നാൾ സ്നേഹസമ്മാനം വിതരണം ചെയ്തു. സമസ്ത മുഫത്തിഷ് അബ്ദുള്ള കുഞ്ഞി ഫൈസി ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ഉപ്പള റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഉപ്പള റേഞ്ചിലെ ഉസ്താദുമാർക്കുള്ള പെരുന്നാൾ സ്നേഹസമ്മാനം വിതരണം ചെയ്തത്. ഉപ്പള ടൗണിൽ വെച്ച് നടന്ന പരിപാടി സമസ്ത മുഫത്തിഷ് അബ്ദുള്ള കുഞ്ഞി ഫൈസി ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹികമായ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് വേണ്ടി, നമ്മുടെ റേഞ്ചിക്ക് വേണ്ടി, ഉസ്താദന്മാരുടെ കാര്യത്തിൽ ഏത് സന്ദർഭങ്ങളിലും മുന്നോട്ട് വന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇത് മുഖതാവിൽ പറയലല്ല, ഈ വിഷയത്തിൽ തന്നെ, ഈ ഇപ്പം ഈ ഒരു കിറ്റിന്റെ വിഷയത്തിൽ തന്നെ പെരുന്നാൾ റമദാനിലെ ആദ്യം തുടങ്ങിയിട്ട് ഒന്നാക്കണോ നമ്മൾ ചർച്ച ചെയ്ത് നിങ്ങൾ നടത്തണോ എന്നുള്ളൊരു കാര്യം നമ്മൾ നടത്തണോ ആക്കണോ വേണ്ടേ എന്നുള്ള ചർച്ച എന്തായാലും നടത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു. അപ്പോൾ ഒരു കമ്മിറ്റി കൂടാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ഉണ്ടാക്കാനോ മാനേജ്മെന്റ് ആവട്ടെ ഒന്നുമുള്ള ഒരു സായം സമയമില്ല. അപ്പം എല്ലാ റേഞ്ചുകളിലും റമദാനിന് മുന്നേ തന്നെ റമദാനോടനുബന്ധിച്ച് കൊടുത്തു. അപ്പം ഞമ്മ പെരുന്നാളിന് കിറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ജബ്ബാർ ഇൻഷാല്ല മാനേജ്മെന്റിൽ ഗ്രൂപ്പിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഇൻഷാല്ല നടത്താൻ അഭിപ്രായപ്പെട്ടു.
റേഞ്ച് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ പള്ളം അധ്യക്ഷത വഹിച്ചു. റേഞ്ച് പ്രസിഡന്റ് ഇസ്മായിൽ ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തി. അലി മാസ്റ്റർ, ഇബ്രാഹിം ഹനീഫി, ഷക്കീൽ അസരി, മുഹമ്മദ് ഉപ്പളഗേറ്റ്, മുഹമ്മദ് കഞ്ചില, ഹനീഫ് മുസ്ലിയാർ, മുഹമ്മദ് തുരുത്തി, നൌഷാദ് ബാഖവി തുടങ്ങിയവർ സംസാരിച്ചു. റേഞ്ച് സെക്രട്ടറി നൌസീഫ് ഉസ്താദ് സ്വാഗതവും റേഞ്ച് മാനേജ്മെന്റ് സെക്രട്ടറി ഹംസ മൂസോളി നന്ദിയും പറഞ്ഞു. റേഞ്ചിലെ സദർ ഉസ്താദുമാരും മറ്റു ഉസ്താദുമാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Uppala.